ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇത് ഇന്നത്തെ വീഡിയോ അല്ല, ഇത് കുറേ നാൾ മുന്നേ എടുത്തു വെച്ച വീഡിയോ. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു വീഡിയോയും ഇഷ്ടമുള്ളൊരു ദിവസവും കൂടെ ആയതുകൊണ്ട് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഏതാണ്ട് ഈ കാണുന്നതാണ് എൻ്റെ കൂട്ടുകാരി. ഞങ്ങൾ കോളേജിൽ നിന്ന് കൂട്ടായതാണ്. പിന്നെ ഞങ്ങളുടെ സെയിം മണ്ടത്തരങ്ങളും സെയിം വൈബും ആയതുകൊണ്ട് ഇതിങ്ങനെ കൊണ്ടുപോകുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ ഭയങ്കര പെരുമഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് പെരുമഴയുടെ സൗണ്ടുകളൊക്കെ ഇതിനകത്ത് കേൾക്കാം, കുഴപ്പമില്ല, എസ്തെറ്റിക്കായിട്ട് വരട്ടെ. പിന്നെ ഞങ്ങൾ ഈ കറങ്ങുന്ന സ്ഥലമാണ് ഞങ്ങളുടെ കൊട്ടാരക്കരയുടെ സ്വന്തം മീൻപിടിപ്പാറ. ഭയങ്കര അടിപൊളിയും ഭയങ്കര പീസും കേട്ടോ ഇവിടെ. ഇവിടെ ഇപ്പം ഈ വെള്ളം ഇങ്ങനെ കലങ്ങി കിടക്കുന്നെങ്കിലും ഇവിടെ സാധാരണ ഈ വെള്ളം ഭയങ്കര ക്ലിയറായി. എനിക്ക് തോന്നുന്നു ഇപ്പം അവർ വൃത്തിയാക്കി, കുറച്ചും കൂടെ അവിടെ ഭയങ്കരമായിട്ടൊക്കെ വൃത്തിയാക്കിയോണ്ടാന്ന് തോന്നുന്നു ആ വെള്ളമെല്ലാം ചെളിയായിട്ട് കിടക്കുന്നത്. അല്ലെങ്കിൽ നല്ല ക്ലിയർ വെള്ളമാണ്. പിന്നെ ഞങ്ങൾ കുറേ പുതിയ വഴികളൊക്കെ നടന്ന് വെള്ളത്തിൻ്റെ അടുത്തൂടെ നടക്കാനായിട്ട് പുതിയ പുതിയ വഴികളൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുവഴിയൊക്കെ നടന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ മരത്തിൽ കുറേ എഴുതി വെച്ചേക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഒരു റീൽ എടുക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഫോൺ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ എടുത്തത്. പക്ഷേ ആ റീൽ ഏകദേശം ഒത്തു വന്ന് ഞാനത് ടാഗ് ചെയ്തിട്ടേക്കാം. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ റീലെടുക്കാൻ വേണ്ടി ഫോൺ ദൂരെ വെച്ചിട്ട് ഞങ്ങൾ ഒട്ടും ഫോൺ ഞങ്ങൾ വെച്ചിട്ടേ ഇല്ല അറിയാത്ത പോലെ ഞങ്ങളല്ലാണ്ട് ഞങ്ങളുടെ ലോകത്തിരുന്ന് സംസാരം അങ്ങനെയൊക്കെയുള്ള കുറേ ഇതൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പിള്ളേരുടെ കളിക്കുന്ന സാധനത്തിനകത്തൊക്കെ പോയി. കുറേ അവിടെ ഉണ്ട്. എനിക്ക് പിന്നെ ഈ സാധനത്തിനകത്തൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്. ഊഞ്ഞാൽ തന്നെ എനിക്ക് പേടിയാണ്. കാരണം ഊഞ്ഞാലിൽ നിന്ന് പണ്ട് ഞാൻ ഉരുണ്ട് വീണിട്ടുണ്ട്. പിന്നെ പയ്യെ കൊച്ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞതായിട്ടേ ആടത്തുള്ളൂ. ഇവിടെ സാധാരണ ഇങ്ങനെയല്ല കേട്ടോ, നിറയെ ആൾക്കാർ വരുന്നതാണ്. ഞങ്ങൾ പോയ ടൈമിൻ്റെ ആണെന്ന് തോന്നുന്നു അധികം ആൾക്കാരില്ലായിരുന്നു. സാധാരണ ഈ വെള്ളത്തിലൊക്കെ നിറയെ പിള്ളേർ നിന്ന് കളിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് രണ്ട് വെട്ടിയേക്കൊക്കെ വാങ്ങി കഴിച്ചിട്ട് അതിനടുത്ത് തന്നെ ഞാൻ പത്തും പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ച സ്കൂള്. അപ്പം നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇവളവിടെ ഒന്നും കണ്ടിട്ടില്ല, അപ്പം അവളെ കാണിക്കാനായിട്ട് പോയി.
സ്കൂളായോ അയവിറക്കം? നീയൊക്കെ ഏതാ
സ്കൂൾ അയവിറക്കാൻ കയറിയതാണോ? നീ എന്താ പറഞ്ഞേ?
അയവിറക്കാൻ?
അയവിറക്കാനോ? ഓർമ്മ നൊസ്റ്റു അടിക്കാൻ കയറിയോ?
ആ ആ നൊസ്റ്റു അയവിറത്ത്.
അത് കൊള്ളാട്ടോ.
അയ്യോ, ഇത് പക്ഷെ കൊള്ളാല്ലേ ഇവിടുത്തെ സെറ്റപ്പ്.
എടി നല്ല നല്ല പീസ്ഫുൾ അന്തരീക്ഷ അന്തരീതര അന്തരാതര ഭാഗ്യം ഞാൻ ഓഫാക്കിയത്.
ആടി, ഞാൻ ഇവിടുത്തെ
അതുകൊണ്ട് ആ താഴെയുള്ള സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. എന്താ ഈ സ്കൂളിൽ ഞാൻ പഠിച്ചതാ.
ഉം ബാബോ അതിന്
അതുകൊണ്ട് ഇവിടെ എങ്ങാണ്ടായിരുന്നു നടി ജനൽ തുടങ്ങുന്നുണ്ടല്ലോ, അതായിരുന്നു എൻ്റെ ക്ലാസ്.
ഉം ശ്ശോ.
ഞങ്ങളുണ്ടല്ലോ ഇവിടുന്ന് ഇങ്ങനെ വരും, ഓടി വരും, എന്താ ബെല്ലൊക്കെ അടിച്ച് കേട്ട് ഓടി വരും.
ഉം ഉം
അപ്പോഴത്തേക്കും അവിടുന്ന് പിള്ളേർ പിറ പ്രയറായിരിക്കും, എല്ലാവരും എണീറ്റിരിക്കുക.
ഉം
അപ്പം ഞങ്ങൾ ഓടി വരുന്നത് കാണാമല്ലോ. എന്നിട്ട് അവരോട് പറയും, ഓടി ഓടി ഓടിയോ, മിസ് വന്നു മിസ് വന്നെന്ന് പറയും. അടിപൊളിയായിരുന്നു കേട്ടോ ആ സമയമൊക്കെ.
കൊള്ളാം.
എങ്കിലും ഇവിടെ ഇങ്ങനൊരു സാധനമില്ലായിരുന്നു കേട്ടോ. അപ്പം പണിയാ.
ഉം, ആ, ഇത്
എന്തിനു പറയുന്നേ?
ആ
ആ ഓ നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ.
നിനക്ക് ഇതാണോ ഇഷ്ടം?
കോളേജ് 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 ഇതും ഇഷ്ടമാണ്. ഇതൊരു വേറെ വൈബാ, കോളേജും വേറെ വൈബാ.
കോളേജ് വേറെ? അയ്യോ,
അങ്ങനെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് ഇറങ്ങി ഗൈസ്. ഇവിടെ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ ഈ പള്ളിയിൽ ഈ കുരിശടിയിൽ ഇതിൽ എന്താ എക്സാം വരുമ്പോൾ മാത്രം പൈസ ഇട്ട് പ്രാർത്ഥിക്കും.
എന്തുവാ അല്ലെങ്കിൽ
ഇതുവഴിയും പോവാം, ഇതുവഴിയും പോവാം. ഞാൻ ഇതുവഴിയും കൂടെ എക്സാം ഞങ്ങളുടെ പക്ഷേ ഈ വഴി വരരുതെന്ന് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്.
എന്തിനാ
അറിയില്ല, ഇവിടെ വലിയ ആളൊന്നും ഇല്ല ഈ വഴി കൂടെ, അതുകൊണ്ടാകാം. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല.
യൂണിഫോം ഇട്ട് കഴിഞ്ഞാലേ
യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്നതെന്ന് തോന്നുന്നു. അത് നമ്മുടെ സാങ്കല്പിക ആ അത് തന്നെ.
തോന്നത്തില്ല. കള്ള കള്ള.
അത്
നമ്മുടെ വിചാരത്തില് സ്കൂളിൽ പഠിക്കുവാണ്,
നമ്മൾ വിചാരിക്കും സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ പോലെ നമ്മൾ ഇരിക്കണേ.
പക്ഷെ അല്ല. പിന്നെ
ആരും കണ്ടില്ല, വീണ വീഴാൻ പോയത് ആരും കണ്ടില്ല, നിങ്ങളും കണ്ടില്ലല്ലോ.
അയ്യോ മറന്നു.
ഇത് നല്ല ബാക്ക്ഗ്രൗണ്ട് അടി ഇങ്ങോട്ടാണ്. ഓയ്, എനിക്ക് ഇത്ര നീളമുള്ളൂ.
ബാ,
ഇറക്കത്തിൽ നിന്ന് നോക്കാം.
വീഡിയോ ഒന്ന് ഓഫാക്കിയേ. ആക്ക് ആക്ക് നീ ആക്ക് ഇട് ഇട് ഓഫാക്ക്.
ഇല്ല, ഞാൻ ഇതെല്ലാം ഇടും, ഇതെല്ലാം ഇടും. ഇടൂല ഇടൂല ഇടൂല. ഓഫൊക്കെ കയ്യത്തിട്ടെ. ഇറക്കം ഇങ്ങനെ ഇറങ്ങാൻ ഭയങ്കര പാടാ, നമ്മൾ ഓടണം.
ഓ ഓടുമ്പോ ശരി, അടിച്ച് തെറ്റി അങ്ങ് കിടക്കും.
ഓടുമ്പോ ഉരുണ്ടിരുണ്ട് വീണോളും, അത് താഴെ വരെ എത്തിക്കോളും. എവിടെ പോയാലും കുറെ ചെടിയും പിടിച്ചോണ്ട് നടക്കുന്നതാണ്. ബോഗൻ അല്ല, ബോഗൻ വില്ല സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്നല്ലല്ലേ? ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, ബോഗൻ വില്ല പൂക്കളും അങ്ങനല്ലേ അത്?
ആ അതാ ബോഗൻവില്ലയല്ല.
ഓടുന്ന ഇറക്കത്തിൽ നടക്കാൻ പറ്റുള്ളൂ, ഓടുക.
വാ, അവിടെ ഓടിക്കഴിഞ്ഞാ പിന്നെ
ആരും കണ്ടില്ല. ഇനിയോ ഇനിയില്ലടി എടി.
ഇല്ല.
പക്ഷെ നമ്മൾ നന്നായിട്ട് ഇതുവഴി വന്നത്, അതുവഴി ആ ചുറ്റ്, ഇതുവഴി എളുപ്പമാ.
അതെന്താ ആണോ?
ബോഗൻ വില്ല പൂക്കളും. ഒരു സ്ഥലത്തൂടെ നടന്നു പോയാൽ അവിടുത്തെ ചെടിയെല്ലാം ഇവളുടെ കയ്യിൽ കാണും. ഡയറ്റ് ജിലേബി ലഡു ഡയറ്റാ.
ഇപ്പഴല്ല, വീട്ടിൽ ചെന്നിട്ട് കൊടുക്കാം.
കൂട്ടുകാരി ടാറ്റ ടാറ്റ പറ കൂട്ടുകാരി.
നീ.